Hello friends, എല്ലാവർക്കും പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ന് സെപ്റ്റംബർ ഇരുപത്തിനാലിന് നടന്ന അഗ്രികൾച്ചർ അസിസ്റ്റൻറ്റ് ഗ്രേഡ് ടു അഞ്ഞൂറ്റി ഇരുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് അതുപോലെ അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ആൻസർ കീ ആണ്. Okay, provisional answer key Kerala P S C ഇപ്പോൾ പുറത്ത് വിട്ടിരിക്കുകയാണ്. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് വരുന്നത് നൂറ്റി ഇരുപത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. മറ്റു kerala P S C പരീക്ഷകൾ നോക്കുന്ന ആരും തന്നെ ഈ ഒരു സെഷൻ കാണേണ്ട ആവശ്യമില്ല. കാരണം എക്സാം പോലെ തന്നെ എന്താണ് അഗ്രികൾച്ചർ റിലേറ്റ് ചെയ്തിട്ടുള്ള സിലബസാണ് മൊത്തത്തിൽ വരുന്നത്. ഇംഗ്ലീഷിലാണ് മീഡിയം വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരും തന്നെ ഇന്ന് എക്സാം എഴുതാത്ത ആരും തന്നെ സെഷൻ കാണേണ്ടതില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് നേരിട്ട് സെഷനിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം നോക്കിക്കേ, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആൻസേഴ്സ് പറഞ്ഞു പോകാം. ആദ്യത്തെ ചോദ്യം എന്താണ്? നൂറ്റി ഇരുപത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ആദ്യത്തെ ചോദ്യം, select the crop suitable for ratoon cropping ആണ്. ഓപ്ഷൻ എ ബനാനയാണ്. രണ്ട്, pick out bulky organic manure from the following vermi compost ആണ്. ഓപ്ഷൻ ബി ആണ് വന്നിരിക്കുന്നത്. മൂന്നാമത്തെ, acidic soils can be reclaimed by using ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ എ ആണ് വരുന്നത്. ഗ്രൗണ്ട് ലൈം സ്റ്റോണും അതുപോലെ ബേൺ ലൈം അതുപോലെ എന്താണ് ഹൈഡ്രേറ്റഡ് ലൈമും ഒന്ന് രണ്ട് നാലാണ് വരുന്നത്. നാലാമത്തെ ചോദ്യം നോക്കിക്കേ, which of the following soil is an alkaline soil found in Chittur areas of Palakkad district? Chittur കാണപ്പെടുന്ന മണ്ണേതാണ്? ഓപ്ഷൻ ബി ബ്ലാക്ക് കോട്ടൺ സോയിലാണ്. അഞ്ച് നോക്കിക്കേ, calculate the quantity of urea required for hundred numbers of twenty five years old coconut palms under the average management. Option D seventy four K G ആണ്. ആറാമത്തെ ചോദ്യം, which of the sym symbiotic bacteria used as biofertilizer in leguminous plants? Option D ആണ്, റൈസോബിയമാണ്. ഓക്കെ, ഏഴാമത്തെ ചോദ്യം, which of the following is a primary tillage implement ആണ്. Option B wooden plough. Okay, അടുത്ത ചോദ്യം, which of the എട്ടാമത്തെ ചോദ്യം, which of the following are agronomic measures of water conservation? Option C ഒന്നും നാലുമാണ്, മിക്സഡ് ക്രോപ്പിങ്ങും അതുപോലെ കവർ ക്രോപ്പിങ്ങുമാണ് വരുന്നത്. ഒമ്പതാമത്തെ ചോദ്യം നോക്കിക്കേ, any permeable textile material that is used with soil, rock or earth to increase stability and decrease and water erosion is called. Option C ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം നോക്കിക്കേ, പത്താമത്തെ ചോദ്യം, growing different types of crops with different spatial orientation and height on same piece of land at same time is known as. Option D none of the above ആണ് വരുന്നത്. പതിനൊന്ന്, which of the following statement is or are correct about agriculture seasons of Kerala? Only one and two ആണ്. ഓപ്ഷൻ സി ആണ് തന്നിരിക്കുന്നത്. There are three agriculture season in Kerala. അതുപോലെ virippu is the first crop Season and is from April May to September October ആണ്. പന്ത്രണ്ട്, what is the approximate concentration of carbon dioxide in the earth atmosphere expressed in P P M? Option B മുന്നൂറ്റി അൻപത് മുതൽ നാനൂറ്റി അൻപത് പി പി എം വരെയാണ്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിക്കേ. പതിമൂന്നാമത്തെ ചോദ്യം, which of the gases has the highest global warming potential over a hundred year time frame? Option D ആണ്, സൾഫർ ഹെക്സാഫ്ലോറൈഡ് ആണ് വരുന്നത്. പതിനാലാമത്തെ ചോദ്യം, what is the name of international agreement aimed at limiting global warming to a well below two degree Celsius above above pre industrial level and pursuing efforts to limit it to one point five degree Celsius? ഏതാണ്? പാരീസ് എഗ്രിമെൻ്റ് ആണ്. ഓപ്ഷൻ ബി ആണ് വരുന്നത്. പതിനഞ്ചാമത്തെ ചോദ്യം, which is the instrument used to measure the amount of solar energy received by the earth surface ആണ്. ഓപ്ഷൻ ബി ആണ്, പൈറനോമീറ്റർ ആണ്. Okay, option B. അടുത്ത ചോദ്യം നോക്കിക്കേ. പതിനാറാമത്തെ ചോദ്യം, which of the following statement is correct regarding the Kisan Credit കാർഡാണ് ചോദിച്ചിരിക്കുന്നത്. സ്കീം ഇംപ്ലിമെൻറ്റഡ് ബൈ നബാർഡാണ്. ഏതാണ്? Option D, only three and four ആണ്. Repayment period of five years. അതുപോലെ regional rural rural banks are also involved in implementing K C C schemes. Okay, option D ആണ് വന്നിരിക്കുന്നത്. സൗണ്ടിൻ്റെ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നുണ്ടോ എന്നൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിക്കേ. അടുത്ത ചോദ്യം ഓക്കെ അടുത്ത ചോദ്യം എന്താണ്? പതിനേഴാമത്തെ ചോദ്യം, what is the primary objective of Agmark certification marked in India? Option B ആണ്, to ensure the quality of agricultural products. Option B ആണ് വരുന്നത്. പതിനെട്ട്, which of the following statement about State Warehousing Corporation is correct ആണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ്, രണ്ടും മൂന്നും നാലുമാണ് correct. The warehousing schemes enables the agriculturist to get a better price for their product. അതുപോലെ the idea behind the whole warehousing schemes is to give scientific storage to the agriculture product. നാലാമത്തെ എന്താണ്? Option A, a warehouse receipt incorporating the quality, market value and participate of insurance will be issued to the depositors. പത്തൊമ്പത്, which of the lead agency for implementing e NAM, National Agriculture Market, under the aegis of Ministry of Agriculture and Farmers Welfare, Government of India? Option B ആണ്, Small Farmers Agriculture Business consortium. Okay, consortium ആണ് വരുന്നത്. ഇരുപതാമത്തെ ചോദ്യം നോക്കിക്കേ. What is the term used to decrease in the purchasing power of money due to an increasing in the general price level of goods and services in economy? ഇരുപതിൻ്റെ ആൻസർ വന്നിരിക്കുന്നത് ഓപ്ഷൻ എ ആണ്, ഇൻഫ്ലേഷനാണ്. ഇരുപത്തിയൊന്ന്, hydrosphere accounts for dash percentage of the earth mast mass. എന്താണ് ഇരുപത്തിയൊന്നിൻ്റെ ആൻസർ വന്നിരിക്കുന്നത്? ഓപ്ഷൻ എ ആണ്, ആറ് പോയിൻറ്റ് ഒമ്പത് ഒന്നാണ്. ഓക്കെ, ഇരുപത്തിരണ്ട്, most abundant mineral in the earth crust. ഇരുപത്തിരണ്ടിൻ്റെ answer option C ആണ് തന്നിരിക്കുന്നത്, ഫെൽഡസ്പാർ ആണ് തന്നിരിക്കുന്നത്. ഓക്കെ, ഇരുപത്തി മൂന്ന് നോക്കിക്കേ. ഇരുപത്തി മൂന്നിൻ്റെ answer, which of the following is correct about universal soil loss equation? Okay, ഇരുപത്തി മൂന്നിൻ്റെ ആൻസർ തന്നിരിക്കുന്നത് ഓപ്ഷൻ എ ആണ്, ഓൺലി വൺ ആൻഡ് ടു. അടുത്ത ചോദ്യം ഇരുപത്തിനാല്, Kerala is divided into agro ecological zones dash agro ecological zones. എത്ര സോണാണ്? ഇരുപത്തിനാലിൻ്റെ ആൻസർ വന്നിരിക്കുന്നത് ഓപ്ഷൻ ബി ആണ്, അഞ്ച് സോൺസ് ആണ്. ഓക്കെ, അഞ്ച്. അടുത്ത ചോദ്യം ഇരുപത്തിയഞ്ച്, neutralising values of C A C O three is. Twenty ഫൈവിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, ഹൺഡ്രഡ് ആണ്. അടുത്ത ചോദ്യം ഇരുപത്തിയാറ്, which of the following is correct matched? ഇരുപത്തിയാറിൻ്റെ answer option D ആണ് വന്നിരിക്കുന്നത്, ഓൾ ഓഫ് the above, എല്ലാം കറക്റ്റ് മാച്ച്ഡ് ആണ്. ഓക്കെ, അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ഇരുപത്തിയേഴ്, bio fertiliser recommended for wetland and rice cultivation. ഇരുപത്തിയേഴിൻ്റെ answer option B ആണ്, അസോള. ഓക്കെ, അസോള. അടുത്ത ചോദ്യം നോക്കിക്കേ, ഇരുപത്തിയെട്ട്, who is known as the father of soil science? ഇരുപത്തിയെട്ടിൻ്റെ answer എന്താണ്? Option A Dokuchaev. Okay, ഡക്കുചേവ് ആണ്, ഓപ്ഷൻ എ ആണ് വരുന്നത്. ഇരുപത്തി ഒമ്പത്, which of the following is an agronomic measures of soil and water conservation? ഇരുപത്തി ഒമ്പതിൻ്റെ ആൻസർ എത്ര വരുന്നത്? സി ആണ്, സീറോ ടില്ലേജ് ആണ്. മുപ്പത്, name the application software developed by Kerala Agriculture University for the easy calculation of the fertiliser. മുപ്പതിൻ്റെ answer option A ആണ്, K A U Fertulator. Okay, മുപ്പത്തിയൊന്ന്, the amount of lime required for cultivating rice in an area of one acre. മുപ്പത്തി ഒന്നിൻ്റെ ആൻസർ എത്ര വരുന്നത്? ഓപ്ഷൻ ബി ആണ്, ഇരുന്നൂറ്റി നാൽപ്പത് കെ ജി ആണ്. മുപ്പത്തിരണ്ട്, I P D M, integrated pest and disease management includes. Answer എന്ന് പറഞ്ഞേ.
ഓക്കെ, സൗണ്ടിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ടാണ് ഇടയ്ക്കൊന്ന് കട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. നമുക്ക് വീണ്ടും ചോദ്യം ചോദ്യം ഏതായിരുന്നു നമ്മൾ നോക്കിയിരുന്ന ചോദ്യം? I P D M ആണ്. മുപ്പത്തിരണ്ടിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. മുപ്പത്തിരണ്ട് ഓൾ ഓഫ് the above ആണ്. ഓക്കെ, മുപ്പത്തി മൂന്ന് which of the following is an ideal cowpea variant which can be grown as a companion crop with tapioca? മുപ്പത്തി മൂന്നിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. ഓക്കെ, അപ്പോൾ ഇനിയുള്ള ചോദ്യങ്ങൾ ഞാൻ വായിക്കുന്നില്ല, പെട്ടെന്ന് ആൻസേഴ്സ് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് പോകാം. സൗണ്ടിന് നല്ല ഇഷ്യൂ വരുന്നുണ്ട്, അതുകൊണ്ടാട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ആൻസേഴ്സ് നോക്കി നോക്കി പോകാം. മുപ്പത്തി നാലിൻ്റെ ആൻസർ എന്താണ്? മുപ്പത്തി നാലിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, both infected seeds and following flowing water. മുപ്പത്തിയഞ്ച് which of the following is not. മുപ്പത്തിയഞ്ചിൻ്റെ answer വരുന്നത് ഓപ്ഷൻ എ ആണ്, ഭാഗ്യ. മുപ്പത്തിയാറ് ഓപ്ഷൻ ബി. മുപ്പത്തിയേഴ് ഓപ്ഷൻ ബി. മുപ്പത്തിയെട്ട് ഓപ്ഷൻ എ. മുപ്പത്തി ഒമ്പത് ഓപ്ഷൻ ഡി. നാൽപ്പത് ഓപ്ഷൻ ഡി. ഓക്കെ, അടുത്ത ചോദ്യം നാൽപ്പത്തി ഒന്ന് ഓപ്ഷൻ സി. നാൽപ്പത്തി രണ്ട് ഓപ്ഷൻ ബി. നാൽപ്പത്തി മൂന്ന് ഓപ്ഷൻ ഡി. നാൽപ്പത്തി നാല് ഓപ്ഷൻ എ. നാൽപ്പത്തി അഞ്ച് ഓപ്ഷൻ ഡി. നാൽപ്പത്തി ആറ് ഓപ്ഷൻ സി. നാൽപ്പത്തിയേഴ് ഓപ്ഷൻ എ. നാൽപ്പത്തിയെട്ട് ഓപ്ഷൻ ബി. നാൽപ്പത്തി ഒമ്പത് ഓപ്ഷൻ ഡി. അൻപത് ഓപ്ഷൻ സി. അൻപത്തിയൊന്ന് ഓപ്ഷൻ എ. അൻപത്തിരണ്ട് ഓപ്ഷൻ ബി. അൻപത്തി മൂന്ന് ഓപ്ഷൻ ഡി. അൻപത്തിനാല് ഓപ്ഷൻ ബി. അൻപത്തിയഞ്ച് ഓപ്ഷൻ എ അക്ഷയ.
അൻപത്തി ആറ് ഓപ്ഷൻ ബി ഓൺലി ത്രീ ആണ്. അൻപത്തി ഏഴ് ഏതാണ്? അൻപത്തി ഏഴ് ഓപ്ഷൻ ബി ആണ്. അൻപത്തി എട്ട് ഓപ്ഷൻ എ ആണ്. അൻപത്തി ഒമ്പത് ഓപ്ഷൻ സി. അറുപത് ഓപ്ഷൻ ബി. അറുപത്തി ഒന്ന് ഓപ്ഷൻ ഡി. അറുപത്തിരണ്ട് ഓപ്ഷൻ എ. അറുപത്തി മൂന്ന് ഓപ്ഷൻ സി. അറുപത്തിനാല് ഓപ്ഷൻ സി. അറുപത്തിയഞ്ച് ഓപ്ഷൻ ഡി. അറുപത്തിയാറ് ഓപ്ഷൻ എ. അറുപത്തിയേഴ് ഓപ്ഷൻ ബി. അറുപത്തിയെട്ട് ഓപ്ഷൻ എ. അറുപത്തി ഒമ്പത് ഓപ്ഷൻ ഡി. എഴുപത് ഓപ്ഷൻ ബി. എഴുപത്തി ഒന്ന് ഓപ്ഷൻ ബി. എഴുപത്തിരണ്ട് ഓപ്ഷൻ ബി. എഴുപത്തിമൂന്ന് ഓപ്ഷൻ ഡി. എഴുപത്തിനാല് ഓപ്ഷൻ ബി. എഴുപത്തിയഞ്ച് ഓപ്ഷൻ സി. എഴുപത്തിയാറ് ഓപ്ഷൻ സി. എഴുപത്തിയേഴ് ഓപ്ഷൻ സി. എഴുപത്തിയെട്ട് ഓപ്ഷൻ എ. എഴുപത്തി ഒമ്പത് ഓപ്ഷൻ ഡി. എൺപത് ഓപ്ഷൻ ഡി. എൺപത്തിയൊന്ന് ഓപ്ഷൻ സി. എൺപത്തിരണ്ട് ഓപ്ഷൻ സി. എൺപത്തിമൂന്ന് ഓപ്ഷൻ എ. എൺപത്തിനാല് ഓപ്ഷൻ സി. എൺപത്തിയഞ്ച് ഓപ്ഷൻ ബി. എൺപത്തിയാറ് ഓപ്ഷൻ സി.
എൺപത്തിയേഴ് ഓപ്ഷൻ എ, എൺപത്തിയെട്ട് ഓപ്ഷൻ ഡി, എൺപത്തി ഒമ്പത് ഓപ്ഷൻ എ, തൊണ്ണൂറ് ഓപ്ഷൻ എ, തൊണ്ണൂറ്റി ഒന്ന് ഓപ്ഷൻ എ, തൊണ്ണൂറ്റി രണ്ട് ഓപ്ഷൻ ബി, തൊണ്ണൂറ്റി മൂന്ന് ഓപ്ഷൻ സി, തൊണ്ണൂറ്റി നാല് ഓപ്ഷൻ ബി, തൊണ്ണൂറ്റി അഞ്ച് ഓപ്ഷൻ ഡി, തൊണ്ണൂറ്റിയാറ് ഓപ്ഷൻ എ, തൊണ്ണൂറ്റിയേഴ് ഓപ്ഷൻ എ, തൊണ്ണൂറ്റിയെട്ട് ഓപ്ഷൻ ഡി, തൊണ്ണൂറ്റി ഒമ്പത് ഓപ്ഷൻ സി, നൂറ് ഓപ്ഷൻ ഡി. ഓക്കെ, അപ്പോൾ നമ്മൾ നൂറ് ചോദ്യങ്ങളും നമ്മൾ നോക്കി ജസ്റ്റ് ആൻസേഴ്സ് മാത്രം പറഞ്ഞു പോയതാണ്. സൗണ്ട് അത്ര ഇഷ്യൂ, സൗണ്ടിന് കുറച്ച് ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ കേരള പി എസ് സിയുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻസ്, നോട്ടിഫിക്കേഷൻസ് എല്ലാം പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് എക്സാം എഴുതിയ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും.